എല്ലാവർക്കും നമസ്കാരം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നായകൻ ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന പെരിയോർ മാത്രമാണെന്നുള്ള മട്ടിൽ കേരള സർക്കാർ ചില തട്ടിപ്പുകളും തന്ത്രങ്ങളുമെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ നായകൻ എ കെ ഗോപാലനാണെന്ന് വരുത്തുന്ന അതുപോലെയുള്ള മറ്റൊരു തട്ടിപ്പാണ് ഇത്. രാമസ്വാമി നായ്ക്കർ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നായകന്മാരിൽ ഒരാളായിരുന്നു, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ രാമസ്വാമി നായ്ക്കരാണ് വൈക്കം സത്യാഗ്രഹം നടത്തിയതെന്നോ അതിൻ്റെ മുഖ്യ ആളെന്നോ വരുത്താനുള്ള ശ്രമം വാസ്തവത്തിൽ അതൊരു ഗൂഢാലോചനയുടെ ഗൂഢമായ ഒരു പദ്ധതിയുടെ അടയാളവും കൂടിയാണ്. എങ്ങനെയാണോ വൈക്കം സത്യാഗ്രഹത്തിൽ നിന്ന് അതിൻ്റെ നായകനായ കെ കേളപ്പജിയെയും മറ്റുള്ളവരെയും ഒഴിവാക്കി, കെ മാധവൻ നായരെയും ഒക്കെ ഒഴിവാക്കി, അത് ഒരു വാളണ്ടിയർ ക്യാപ്റ്റൻ മാത്രമായിരുന്ന എ കെ ഗോപാലൻ്റെ തലയിൽ കെട്ടിവെച്ച് അദ്ദേഹത്തിന് ഗുരുവായൂരിൽ സ്മാരകം ഉണ്ടാക്കിയതുപോലെയാണ് ഒരു പോലെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് തട്ടിപ്പാണ് വൈക്കത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നായകര് ഒറ്റ നായകനെ പറയണമെങ്കിൽ അഥവാ അതിൻ്റെ മൂലകാരണക്കാരനെ പറയണമെങ്കിൽ ടി കെ മാധവനാണ്. ഒപ്പം തന്നെ കെ കേളപ്പജിയും കെ പി കേശവമേനോനും അടക്കമുള്ള മന്നത്ത് പത്മനാഭനും അടക്കമുള്ള അനേകം പേര് വേറെയുണ്ട്. ധാരാളം വലിയ നായകന്മാർ പങ്കെടുത്ത അഥവാ നയിച്ച ഒരു സ്വാതന്ത്ര്യ സമരമോ നവോത്ഥാന പ്രവർത്തനമോ ഒക്കെയായിരുന്നു വൈക്കം സത്യാഗ്രഹം. അതിൽ താരതമ്യേന ഒരു ഒരു രണ്ടാം നിര നേതാവ് എന്ന് വേണമെങ്കിൽ, രണ്ടാം നിര എന്ന് ഞാൻ പറഞ്ഞത് രാമസ്വാമി നായ്ക്കരുടെ പങ്കിനെ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അതിൻ്റെ ആദ്യാവസാനമുള്ള സമരനായകന്മാരുടെ കണക്കെടുത്തെന്നാൽ അങ്ങനെയുള്ള ഒരാളല്ല പെരിയോർ എന്നുള്ളത്. ആ കാര്യം മറച്ചു വെച്ചുകൊണ്ട് ആദ്യാവസാനം പങ്കെടുക്കുകയും ഒരു രക്തസാ സ്വയം രക്തസാക്ഷിത്വം വരിക്കുകയും ഒക്കെ ചെയ്തവർ ഇവിടെ വേറെ ഉണ്ട് ചരിത്രത്തിൽ. അവരെയെല്ലാം തമസ്കരിച്ചുകൊണ്ട്, അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട്, അവരെയൊക്കെ ചെറുതാക്കി കാണിച്ചുകൊണ്ട് രാമസ്വാമി നായ്ക്കർ എന്ന പെരിയോറെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിന് ചില കപടമായ താല്പര്യം ഉണ്ട് എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ആ താല്പര്യം എന്ന് പറയുന്നത് ദളിതവാദത്തെ ശക്തിപ്പെടുത്തുക, അതിലൂടെ വിഘടനവാദത്തെ, ജാതീയമായ വിഘടനം സൃഷ്ടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് തന്ത്രത്തിൻ്റെ കാപട്യത്തിൻ്റെ മറ്റൊരു മുഖം മാത്രമായിട്ട് പെരിയാറിൻ്റെ പങ്കിനെ ഇത്രമാത്രം പ്രചാരണം കൊടുക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അറിയാനുള്ളതും കേൾക്ക കിട്ടേണ്ടതുമായ ഒരു കാര്യം, ഈ വൈക്കം സത്യാഗ്രഹത്തിലൂടെ വഴി നടക്കാനും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യമൊക്കെ മലയാളികൾക്ക് കിട്ടിയില്ല. വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും അടക്കമുള്ള പല സമരങ്ങളിലൂടെയും നവോത്ഥാന പ്രവർത്തനങ്ങളിലൂടെയും വഴി നടക്കാനും ആരാധന നടത്താനും പൂജാധികാരവും അടക്കമുള്ള പ്രയോജനം കേരളത്തിലെ എല്ലാ ഹിന്ദുക്കൾക്കും ഉണ്ടായി. പക്ഷേ ഈ പെരിയാർ എന്ന രാമസ്വാമി നായ്ക്കർ മാ ഏറ്റവും കൂടുതൽ ഉയർന്നു നിന്ന് നിന്ന് പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ സ്ഥലമാണല്ലോ തമിഴ്നാട്. അങ്ങനെയാണെങ്കിൽ രാമസ്വാമി നായ്ക്കറുടെ പ്രവർത്തനം അതിമഹത്തരമായിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നൊരു വാർത്ത വന്നത്, ഒരു ഗ്രാമത്തിലെ ദളിതർ എന്ന് പറയപ്പെടുന്നവർ ചെരുപ്പും നല്ല വസ്ത്രവും ധരിച്ച് അവർ പൊതുവഴിയിലൂടെ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്ന് വിചാരിക്കണം. പൊതുവഴിയിലൂടെ നടന്നത് വലിയ ഒരു സംഭവമായി, വലിയൊരു വാർത്തയായി കൊട്ടിഘോഷിക്കുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നൂറ് കൊല്ലത്തിനപ്പുറം കേരളത്തിൽ നടന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണല്ലോ വൈക്കം സത്യാഗ്രഹം. നൂറ് കൊല്ലം മുൻപ് വൈക്കം സത്യാഗ്രഹത്തെ സത്യാഗ്രഹത്തിലൂടെ സാധിച്ചെടുത്ത കാര്യം എന്തുകൊണ്ടാണ് ദ്രാവിഡ രാഷ്ട്രീയത്തെ വളർത്തിയ രാമസ്വാമി നായ്ക്കർക്ക് തമിഴ്നാട്ടിൽ സാധിക്കാതെ പോയത്? ഈ കാര്യം ചർച്ച ചെയ്യാതെ ഇരിക്കരുത് പ്രബുദ്ധരായ മലയാളികൾ. രാമസ്വാമി നായ്ക്കറുടെ പ്രവർത്തനം മഹത്തരമായിരുന്നുവെങ്കിൽ, കേമമായിരുന്നുവെങ്കിൽ, ഉന്നതമായിരുന്നുവെങ്കിൽ അദ്ദേഹമാണല്ലോ തമിഴ്നാട് രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചയാൾ, ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ വക്താവ്, പ്രയോക്താവ്, അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാപകൻ ഒക്കെ രാമസ്വാമി നായ്ക്കരായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനം നൂറ് കൊല്ലം നടത്തിയിട്ടും തമിഴ്നാട്ടിൽ ഇപ്പോഴും അയിത്തം നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? വട വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തവർ അവിടെ ദളിതർ ആണെന്ന് പറഞ്ഞുള്ളവർ എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ ഇപ്പോഴും അവശേഷിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രച പ്രവർത്തനം മഹത്വമുള്ളതായിരുന്നുവെങ്കിൽ, അത് പ്രയോജനപ്രദമായിരുന്നുവെങ്കിൽ ഏറ്റവും ആദ്യം അയിത്തം അവസാനിക്കേണ്ടിയിരുന്നത് തമിഴ്നാട്ടിലായിരുന്നില്ലേ? എന്തുകൊണ്ടത് നടന്നില്ല? എന്ന് മാത്രമല്ല, പെരിയാർ ചെയ്തിട്ടുള്ളത് അവിടെ ഹിന്ദു വിരുദ്ധ പ്രചാരണം, ദ്രാവിഡവാദം എന്ന് പറഞ്ഞെന്നാൽ ഹിന്ദു വിരുദ്ധവാദമായിരുന്നല്ലോ. ദ്രാവിഡവാദം ആര്യവാദം എന്നതിലൂടെ തമിഴ്നാട്ടിൽ പ്രചരിപ്പിച്ചത് ഹിന്ദു വിരുദ്ധതയായിരുന്നു. ഒരാളെയെങ്കിലും അഹിന്ദുവാക്കാതെ താൻ ആഹാരം കഴിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്തയാളാണ്. ഒരു ദിവസം ഒരാളെയെങ്കിലും ഹിന്ദുവിൽ നിന്ന് മാറ്റിയില്ല, മാറ്റാത്ത മാറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഹിന്ദു വിരുദ്ധനാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ആഹാരം കഴിക്കാതിരിക്കും എന്ന് പ്രതിജ്ഞയെടുത്തയാളാണ് പെരിയാർ. അങ്ങനെ ഹിന്ദു വിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച് അതിൽ വിജയിച്ചു എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അങ്ങനെ ഹിന്ദു വിരുദ്ധ പ്രവർത്തനം വിജയിപ്പിച്ച, ദ്രാവിഡ രാഷ്ട്രീയത്തിലൂടെ വിജയിപ്പിച്ച തമിഴ്നാട്ടിൽ എന്തുകൊണ്ടാണ് ഹിന്ദു വിരുദ്ധത ഉണ്ടായിട്ടും അയിത്തം ഇല്ലാതെ ആകാതെ ഇരിക്കുന്നത്?
അയിത്തം അവസാനിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ദ്രാവിഡവാദക്കാരാണ് പറയേണ്ടത്. ഇപ്പോൾ സ്റ്റാലിൻ എന്ന് പറഞ്ഞിട്ടുമൊക്കെ ചില ആൾക്കാർ, അതുപോലെ വേറെ ഒരു ചെറുപ്പക്കാരനുമൊക്കെ സനാതനധർമ്മത്തെ നശിപ്പിക്കണം, അതാണ് ലക്ഷ്യം എന്നൊക്കെ പ്രസംഗിക്കുകയും വാചകമടിക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ. ഇതിൻ്റെ പിൻഗാമിയാണല്ലോ, ഇദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിരുന്നല്ലോ അയാൾ. എന്നിട്ട് എന്തേ അവിടെ ഈ അയിത്തം ഇപ്പോഴും അവശേഷിക്കുന്നത്? എന്നാൽ ഹിന്ദു വിരുദ്ധത പറയാതെ ഹിന്ദുത്വത്തിലെ ആ അഴുക്കിനെ കഴുകിക്കളഞ്ഞ് യഥാർത്ഥ ഹിന്ദുത്വത്തെ, സനാതനധർമ്മത്തെ പുനഃസ്ഥാപിച്ച കേരളത്തിലെ നവോത്ഥാന നായകരും മഹാഗുരുക്കന്മാരും സ്ഥാപിച്ചെടുത്തത് വഴി നടക്കാൻ മാത്രമല്ല, ആരാധനാ സ്വാതന്ത്ര്യവും പൂജാധികാരവും അടക്കമുള്ള സർവതന്ത്ര സ്വാതന്ത്ര്യം ഹിന്ദു സംസ്കാരത്തിനുള്ളിൽ, ഹിന്ദു സമൂഹത്തിനുള്ളിൽ ഇവിടെ നൂറ് കൊല്ലം മുമ്പ് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അവർ ഹിന്ദുത്വത്തെ പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. ഹിന്ദു വിരുദ്ധ പ്രസംഗം നടത്തിയിട്ടില്ല, ഹിന്ദു വിരുദ്ധ പ്രചാരണം നടത്തിയിട്ടില്ല, മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിച്ചില്ല, മതം മാറിപ്പോയവരെ തിരിച്ചെടുക്കുകയും ഒക്കെ ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ട് ചെയ്ത ഹിന്ദുത്വത്തെ പുനഃസ്ഥാപിച്ച, ഹിന്ദുത്വത്തെ പരിഷ്കരിക്കുകയും നവീകരിക്കുകയും അതിനെ പുനഃസ്ഥാപിക്കുകയും ചെയ്തു കേരളത്തിലെ നവോത്ഥാന നായകർ. അതിൻ്റെ ഫലമായിരുന്നു കേരളത്തിൽ വഴി നടക്കാൻ മാത്രമല്ല, മുമ്പേ പറഞ്ഞ എല്ലാ സ്വാതന്ത്ര്യവും കിട്ടിയത്. എല്ലാ സ്വാതന്ത്ര്യവും കിട്ടി. ഇന്ന് എല്ലാവരും എല്ലാ പ്രവൃത്തിയും ചെയ്തു. ആർക്കും ഉപനയനം നടത്താം, ആർക്കും പൂജ നടത്താം, ആർക്കും തന്ത്രിയാകാം, ആർക്കും ക്ഷേത്രം പ്രതിഷ്ഠിക്കാം. ഇതെല്ലാം കേരളത്തിൽ നൂറ് കൊല്ലം മുൻപേ സാധിച്ചിട്ട് എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 ആവർത്തിക്കുന്നത്, ഹിന്ദു വിരുദ്ധ പ്രവർത്തനം നടത്തിയ തമിഴ്നാട്ടിൽ പെരിയാറിൻ്റെ പ്രവർത്തനത്തിലൂടെ, ദ്രാവിഡവാദത്തിലൂടെ ഹിന്ദു വിരുദ്ധ പ്രവർത്തനം നടത്തിയ, ദ്രാവിഡവാദത്തിലൂടെ വിഘടനവാദം നടത്തിയ പെരിയാറിൻ്റെ പ്രവർത്തനം കെട്ടുപോയത്, അവിടെ ഇന്നും അയിത്തം നിലനിൽക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെയും അനുയായികളുടെയും ദ്രാവിഡ രാഷ്ട്രീയക്കാരൻ്റെയും പ്രവർത്തനം വളരെ വൃത്തികെട്ടതും നിർഗുണവും വിഘടനവാദപരവും സാമൂഹിക വിരുദ്ധവും ആയിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നും തമിഴ്നാട്ടിൽ അയിത്തം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ആ അയിത്തം നിലനിർത്തുവാൻ കാരണക്കാരൻ ആരായിരുന്നു എന്ന് ചോദിച്ചെന്നാൽ ഇവരെ തന്നെ ദ്രാവിഡവാദക്കാരെ പറയേണ്ടി വരും, പെരിയാറിനെ അടക്കമുള്ള ദ്രാവിഡവാദക്കാരെ പറയേണ്ടി വരും. അങ്ങനെ അയിത്തം നിലനിർത്തുന്നതിന് കാരണക്കാരായ, വിഘടനവാദം വളർത്തുന്നതിന് കാരണക്കാരായ, ഹിന്ദു വിരുദ്ധത വളർത്തുന്നതിന് കാരണക്കാരായ കാരണക്കാരനായ പെരിയാറിൻ്റെ പേരിലുള്ള ആഘോഷം കൊട്ടിഘോഷിച്ച് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടത്തുന്നുവെങ്കിൽ, പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റുകളും നടത്തുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം അയിത്തം മാറുക, മാറ്റുക എന്നുള്ളതല്ല, അതിലൂടെ വിഘടനവാദവും ജാതീയതയും വർഗീയതയും വളർത്തുക എന്നുള്ളതാണ്. മതപരിവർത്തനവാദികളുടെ, വിഘടനവാദികളുടെയും തീവ്രവാദികളുടെയും മുൻപിലേക്ക് സ്വന്തം മക്കളെ എറിഞ്ഞു കൊടുക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ച ആൾക്കാരാണ് ഈ ദ്രാവിഡവാദക്കാർ, അവർക്ക് കൂട്ടുനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും ഒക്കെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പേരിലുള്ള തട്ടിപ്പ്, പെരിയാറിൻ്റെ പേരിലുള്ള നുണപ്രചാരണം, ഹിന്ദു വിരുദ്ധ പ്രചരണം, ഹിന്ദു സമൂഹത്തെ ദുർബലപ്പെടുത്താനുള്ള അവരുടെ ഹീനമായ പ്രവർത്തനത്തിൻ്റെ ഒരടയാളമായിട്ട് മാത്രമേ ഈ ദ്രാവിഡവാദികളെ എഴുന്നള്ളിച്ച് നടക്കുന്നതിനെ കാണാ കാണാൻ കഴിയൂ, കണക്കാക്കാൻ കഴിയൂ. അതുകൊണ്ട് കേരളത്തിലെ ദളിതവാദികളോടാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾക്ക് സ്വന്തം ബുദ്ധി പണയപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, നിങ്ങൾ ആരുടെയെങ്കിലും അടിമയല്ലെങ്കിൽ, കേരളത്തിൽ നൂറ് കൊല്ലം മുൻപ് സാധിച്ച ഈ സ്വാതന്ത്ര്യം, നേടിയെടുക്കാൻ കഴിഞ്ഞ ഈ സ്വാതന്ത്ര്യം പെരിയാറിൻ്റെയും ദ്രാവിഡവാദക്കാരുടെയും നാട്ടിൽ നൂറ് കൊല്ലത്തിന് ശേഷവും തുടരുന്നുവെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടുമായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. നിങ്ങളുടെ രക്തം ഊറ്റിക്കുടിച്ച്, നിങ്ങളുടെ ചോര കുടിച്ച് തടിച്ചു കൊഴുത്ത് അധികാരത്തിലേറിയവരാണ് ദ്രാവിഡവാദികൾ. ദളിതന്റെ രക്തം കുടിച്ചാണ് ദ്രാവിഡവാദികൾ അധികാരത്തിലേറിയത്. അത് സ്റ്റാലിനായാലും പെരിയാറിൻ്റെ പിൻഗാമികളെല്ലാവരും ദ്രാവിഡവാദം ഉന്നയിച്ച മുഴുവൻ ആൾക്കാരും ദളിതന്റെ ചോര ഊറ്റി കുടിച്ചാണ് അവർ അധികാരത്തിലേറിയത്, തടിച്ചു കൊഴുത്തത്, കോടാനുകോടി സമ്പത്ത് ആർജിച്ചത്. നിങ്ങളെ വിറ്റ്, നിങ്ങളെ ചതിച്ച്, നിങ്ങളുടെ ചോര ഈമ്പി കുടിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ എന്ന എൻ്റെ ചോദ്യം. അത് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ദളിതവാദവും പറഞ്ഞു നടക്കാൻ നാണമില്ലേ? നിങ്ങൾ ഈ പാവം ഹിന്ദുക്കളുടെ നെഞ്ചത്ത് കയറാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സഹോദരങ്ങളുടെ നെഞ്ചത്ത് കയറാതെ ഹിന്ദു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും അവരെ പുലഭ്യം പറയുകയും അവരെ മുഴുവൻ ലോകത്തിലെ ഏറ്റവും വലിയ ശത്രുവായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഈ വൃത്തികെട്ട ഏർപ്പാട് അവസാനിപ്പിക്കുക. നിങ്ങൾ നിങ്ങൾ അടിമയാണെന്ന് ഇപ്പോഴും, അടിമയെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ അല്ല, അല്ലെങ്കിൽ രാജാക്കന്മാരുടെ അല്ല, മറ്റാരുടെയെങ്കിലും അടിമയല്ല, നിങ്ങൾ ദളിതവാദികൾ എന്ന് പറയപ്പെടുന്നവരുടെ അടിമകളാണ്. നിങ്ങൾ തീവ്രവാദികളുടെ അടിമകളാണ്. നിങ്ങൾ വിഘടനവാദികളുടെ ഉപകരണങ്ങളും വെറും ചട്ടുകവുമാണ്. അതുകൊണ്ട് ഈ ദളിതവാദം എന്ന ഈ വിഷം വലിച്ചെറിഞ്ഞ് കേരളത്തിലെ നവോത്ഥാന നായകന്മാരിലൂടെ സൃഷ്ടിക്കപ്പെട്ട യഥാർത്ഥ ഹിന്ദുത്വത്തെ, യഥാർത്ഥ സംസ്കാരത്തെ, യഥാർത്ഥ സനാതനധർമ്മത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിലൂടെ സ്വാതന്ത്ര്യം നേടാൻ കഴിയും. നേടാൻ കഴിയുമെന്നുള്ളത് വാഗ്ദാനമല്ലല്ലോ. നൂറ് കൊല്ലത്തെ ചരിത്രം, നൂറ് നൂറ്റമ്പത് കൊല്ലത്തെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ആ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് യഥാർത്ഥ ഹിന്ദുവായി പരിണമിക്കലാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം നേടാനുള്ള വഴി. സനാതനധർമ്മത്തിൻ്റെ ശത്രുക്കളാവുക എന്ന് പറഞ്ഞെന്നാൽ നിങ്ങൾ അവരുടെ വെറും ചട്ടുകമാവുക എന്നാണ്. അതുകൊണ്ട് യഥാർത്ഥ ഹിന്ദുത്വത്തെ മനസ്സിലാക്കി ശരിയായ ഹിന്ദുവായി പരിണമിച്ച് പ്രവർത്തിച്ച് സഹപ്രവർത്തകരെയും സഹജീവികളെയും ശരിയായ ഹിന്ദുത്വത്തിലേക്ക് ഉയർത്തലാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി. ദ്രാവിഡവാദികൾക്ക് ചോര കൊടുത്ത് സ്വന്തം ജീവിതം നശിപ്പിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ദ്രാ നിങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ ദളിതവാദം പറയുന്നവരെയാണ്. വാസ്തവത്തിൽ അത് നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. പക്ഷെ നിങ്ങൾ സ്വയം പറയുന്നത് നിങ്ങൾ വേറെയാണെന്നാണല്ലോ. അതുകൊണ്ട് ദളിതവാദം പറയുന്നവർ, നിങ്ങളുടെ നേതാക്കന്മാർ നിങ്ങളെ വഞ്ചിക്കുകയാണ് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. സത്യം തിരിച്ചറിയുകയും സ്വയം പഠിക്കാൻ തയ്യാറാവുകയും ചെയ്യണം. തമിഴ്നാടിൻ്റെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാവണം. ദ്രാവിഡവാദികളുടെയും ദളിതവാദികളുടെയും അതിൻ്റെ എല്ലാം കാരണക്കാരനായ പെരിയാറിൻ്റെയും പ്രവർത്തനത്തിലൂടെ അടിമത്തത്തെ സ്ഥിരീകരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി അവർ ചെയ്തത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സത്യം തിരിച്ചറിയുകയും യഥാർത്ഥ ഹിന്ദുത്വത്തെ സ്വീകരിച്ച് ശരിയായ സ്വാതന്ത്ര്യത്തെ അനുഭവിക്കുവാൻ സ്വയം കണ്ണു തുറന്ന് മനസ്സിലാക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.